Sangh Parivar agenda നടപ്പാക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാലുകൾ കഴുകിക്കുക, അതിന്റെ കൂടെ തന്നെ BJP സെക്രട്ടറിയുടെ കാലുകൾ കഴുകിപ്പിക്കുക, അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് ഏതൊക്കെയോ ദുരാചാരങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ സ്കൂളുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ന്യായീകരിക്കുന്ന ഗവർണറെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇതൊക്കെയാണ് ഇന്ന് ഈ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്ന് പറയുന്നത്. ഷാജി, നമ്മൾ ഏറ്റവും ആധുനിക കാലഘട്ടത്തിലേക്ക് പോകാനാണ് വിദ്യാഭ്യാസം നേടുന്നത്, ഏറ്റവും ആധുനിക ചിന്താഗതികളിലൂടെ മുന്നോട്ട് പോകാനാണ് വിദ്യാഭ്യാസം നേടുന്നത്. പക്ഷേ അവിടെയാണ് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കുട്ടികളെ ഏതോ നൂറ്റാണ്ടിലേക്ക് പുറകോട്ട് നയിക്കാനുള്ള ശ്രമങ്ങളുമായി ഇറങ്ങുന്നത്, ഈ മതങ്ങളെയൊക്കെ കെട്ടിക്കൊണ്ട്. അതാണല്ലോ ഈ സംഘപരിവാർ അനുകൂല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും മനു, അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കാസർഗോഡ് കണ്ടു, അതോടൊപ്പം തന്നെ ഇപ്പോൾ മാവേലിക്കരയിൽ കണ്ടു. അങ്ങനെ ഓരോ സ്കൂളുകളിലും അത് ഈ സ്കൂളുകളൊക്കെ തന്നെ ഏത് മാനേജ്മെൻറ്റാണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം ഈ കുട്ടികളെ കൊണ്ട് കാല് കഴിയിക്കാനായിട്ട് താല്പര്യമുള്ളവർ ഏത് പഴയ ആ സ്വഭാവത്തിലേക്ക്, പഴയ നമുക്കറിയാം പഴയ കാല് കഴുകിക്കൽ സ്വഭാവത്തിലേക്ക് വീണ്ടും പുതിയ തലമുറയെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നമുക്കിനെ കാണാൻ സാധിക്കുന്നത്. കാര്യം അതല്ല എങ്കിൽ ഈ ഒന്നും അറിയാത്ത കുരുന്നുകളെ കൊണ്ട് ഈ അധ്യാപകരുടേതും അതോടൊപ്പം തന്നെ അവിടെ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെയൊക്കെ കൊണ്ട് അങ്ങനെ കാല് കഴിയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യമല്ല. അതാണ് നമുക്കിപ്പോൾ ഈ സ്കൂളുകളിലൊക്കെ തന്നെ കാണാൻ സാധിച്ചത്. അതിനെതിരെയുള്ളൊരു യുവജനങ്ങളുടെ പ്രതിഷേധമാണ്, ശക്തമായ പ്രതിഷേധമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കെന്തായാലും DYFI നേതാക്കളൊക്കെ തന്നെ അവിടെയുണ്ട്. നമുക്ക് അവരുടെ ഒരു പ്രതികരണം കൂടി എടുക്കാം. മനു, എന്തായാലും ശക്തമായ പ്രതിഷേധം അവർ അല്പം ഒന്ന് അയവ് വരുത്തിയിട്ടുണ്ട്. കാര്യം അവർക്ക് പോലീസ് ബാരിക്കേഡ് തകർക്കാൻ ശ്രമം നടന്നുവെങ്കിൽ പോലും അത് തകർത്ത് അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതൊരു സ്കൂളാണ്, അത് അവിടെ സ്കൂളിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടും.
അതെ, തീർച്ചയായും അതൊരു ജനാധിപത്യപരമായ പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ നമ്മളതിനെ കാണണം.
അത് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ
അവരവരുടെ പ്രതിഷേധം അവിടെ അറിയിച്ചു കഴിഞ്ഞു. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊരു അക്രമം സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാക്കാനോ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം എന്നതാണ് DYFI അവിടെ ഉദ്ദേശിക്കുന്നത്. ഷാജി,
തീർച്ചയായിട്ടും അത്തരം ഒരു പ്രതിഷേധം മാത്രമാണ് അവർക്കവിടെ കാണാൻ സാധിച്ചത്. എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ പ്രതിഷേധം? നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളിനിപ്പം ബാരിക്കേഡ് കടന്ന് ഉള്ളിലേക്ക് പോകാനുള്ളൊരു ശ്രമമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയാണ് നമ്മൾ ഈ പ്രതിഷേധത്തെ എങ്ങനെയാണ് പൊതുവെ ജനങ്ങൾ കാണുന്നത്?
പ്രതിഷേധത്തെ അങ്ങേയറ്റം ജനാധിപത്യപരമായി തന്നെ സമീപിക്കുകയാണ്. ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നല്ല ശക്തിമത്തായ സമരമാണ് ഈ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും RSS നേതാവിൻ്റെയും നീക്കത്തിനെതിരായി, അങ്ങേയറ്റം പ്രാകൃതമായ നടപടിക്കെതിരായി നല്ല ശക്തിമത്തമായ സമരമാണ് യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സമരം അങ്ങേയറ്റം ജനാധിപത്യപരമാണ്. സ്കൂളിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനേജ്മെൻറ്റിനെയും അനൂപിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാത്തരം നീക്കങ്ങളെയും ശക്തമായി ചെറുത്ത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല.
ഈ സമരപരിപാടികളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും.
തുടർ മുന്നോട്ട് പോകും. ഇന്ന് മറ്റ് ബഹുജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലുള്ള സമര പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഇവിടെ പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ സാംസ്കാരിക സദസ്സ് വൈകുന്നേരം ഇടപ്പോൺ ജംഗ്ഷനിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടിൻ്റെ ജനമനസാക്ഷിയെ, സാംസ്കാരിക മനസാക്ഷിയാകെ തന്നെ നമുക്കനുകൂലമായി, ഈ വിഷയത്തിന് അനുകൂലമായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രാകൃത നടപടിക്കെതിരായി ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ CPIM നേതൃത്വം കൊടുക്കും.
തീർച്ചയായിട്ടും മനു, CPM അതോടൊപ്പം തന്നെ DYFIയുടെ ഒക്കെ തന്നെ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമരം താൽക്കാലികമായിട്ട് ആ പ്രതിഷേധം അവരിവിടെ ഇവിടെ സമാപിക്കുകയാണ്.
വിവേകാനന്ദ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് BJP നേതാവ് KK അനൂപിന്റെ കാല് കഴുകിച്ച പ്രാകൃതമായ നടപടിക്കെതിരായി DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാർത്ഥി യുവജന മാർച്ചിന്റെ ഭാഗമായുള്ള പ്രതിഷേധ യോഗം ആരംഭിക്കുകയാണ്.
ഇനി ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് SFIയുടെയും അതോടൊപ്പം തന്നെ DYFIയുടെയും ഒക്കെ തന്നെ നേതാക്കൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർ ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഈ ജനങ്ങളോട്, പൊതുസമൂഹത്തോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് കൂടി നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. മനു.
യോഗത്തിന്റെ അധ്യക്ഷനായി DYFIയുടെ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് A അനൂപിനെ ക്ഷണിക്കുകയാണ്.
കേൾക്കാം അത്.
പ്രിയമുള്ള സഖാക്കളെ, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സവർണാധിപത്യം തിരിച്ചു കൊണ്ടുവരാനുള്ള RSSന്റെ ശ്രമത്തിനെതിരെ DYFI Charummood block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ നടന്നത്.